ഹലോ, ഹായ്, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്ന് ഞങ്ങൾ എവിടെ പോണേന്ന് അറിയണ്ടേ? അപ്പോൾ ഇത് കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും ലുലുക്കാണെന്നല്ലേ. ഞാൻ അതിന് മുന്നേ ലുലുവിൽ പോണ വീഡിയോ ഇടാമെന്ന് പറഞ്ഞിട്ട് ഇതുവരെ ഇടാൻ പറ്റിയിട്ടില്ല. അപ്പോൾ ഇന്ന് ഞങ്ങൾ പോണത് ലുലുക്കാണ്. രാത്രിയാണ് കേട്ടോ പോണത്. ഇക്ക ഷോപ്പിൽ നിന്ന് വന്നതിന് ശേഷം ഒരു റീലിൽ കണ്ടായിരുന്നു. അതിൽ അവിടെ 4 ദിവസം 20-ാം തീയതി തൊട്ട് 24-ാം തീയതി വരെ ഫ്ലവർ ഷോ നടക്കുന്നുണ്ട് എന്ന് കണ്ടു. അപ്പോൾ പോയി കഴിഞ്ഞാൽ അതും കാണാമെന്ന് വിചാരിച്ചിട്ട് പോയതാണ്. പിന്നെന്താ, നമ്മൾ പൂക്കൾ ഇഷ്ടപ്പെടാത്തവരായിട്ട് ആരും ഉണ്ടാവില്ല അല്ലേ? പൂക്കളും ചെടികളൊക്കെ ചിലവർക്ക് അത് അത്ര താല്പര്യം ഉണ്ടാവില്ല. പക്ഷേ ചിലവർക്ക് നല്ല ഇഷ്ടമുള്ള ആൾക്കാർ ഒരുപാട്, മിക്കതും നമ്മുടെ വീട്ടമ്മമാർ ചെടികളും പൂക്കളൊക്കെ ഇഷ്ടപ്പെടുന്നവരായിരിക്കും അല്ലേ? അത് വെച്ച് പിടിപ്പിക്കാനോ അതുപോലെ ഇങ്ങനെ കാണാൻ തന്നെ ഇഷ്ടപ്പെടുന്നവർ ഒരുപാട് പേരുണ്ടാവില്ലേ? ഇപ്പം ഞാനെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചെറുപ്പം മുതലേ എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു കാര്യമാണ് ചെടികൾ വെക്കുന്നതും അതിൽ പൂവുണ്ടായി കാണുന്നതും. എന്താ പറയുക, ഭയങ്കര ഇഷ്ടമുള്ള കാര്യം കേട്ടോ. ഞാൻ എവിടെ പോയാലും ഞാനിതുപോലെ നാട്ടിൽ നിന്ന് ഇവിടെ ട്രിവാൻഡ്രത്ത് വന്ന് താമസം തുടങ്ങിയ മുതൽ അവിടെ നിന്ന് നാട്ടിൽ നിന്ന് കുറച്ച് ചെടികളൊക്കെ എടുത്ത് വന്ന് ഇവിടെ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. ഇപ്പോഴും എൻ്റെ കയ്യിൽ ചെടികളുണ്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു കാര്യം കേട്ടോ അത്. അപ്പോൾ ഞാൻ എവിടെ ചെടികൾ കണ്ടാലും വാങ്ങിക്കൊണ്ടുവന്നിട്ടില്ലെങ്കിലും ഞാനിതുപോലെ കാണാൻ പോവും. നാട്ടിലുള്ള സമയത്തൊക്കെ ഞാൻ ചെടി കുറേ വാങ്ങി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള ഒരു ഹോബിയാണ് ചെടി വെക്കൽ എന്നുള്ളത്. അപ്പം അങ്ങനെ ഇങ്ങനെ കണ്ടപ്പോൾ അതും കൂടി കണ്ടിട്ട് വരാമെന്ന് വിചാരിച്ച് വന്നതാണ് കേട്ടോ. ഇവിടെ വന്നപ്പോൾ എന്താ പറയുക, കണ്ണ് തള്ളിപ്പോയി. എന്ത് ഭംഗിയാണെന്നറിയോ, നിറയെ പൂക്കൾ, പലതരം പലതരം വെറൈറ്റികൾ, കളറുകൾ. കണ്ട എന്താ പറയുക, ഏതൊക്കെ എടുത്തിട്ട് പോവാ, ഏതൊക്കെ വാങ്ങണ്ടെന്നുള്ള കൺഫ്യൂഷനാണ് കേട്ടോ. പക്ഷെ ഞാനൊന്നും വാങ്ങിയില്ല. കാരണം എന്താ വെച്ചാൽ നമ്മൾ ഈ വാടകയ്ക്ക് ഇരിക്കണതല്ലേ, അപ്പോൾ ഈ പോണ സമയത്ത് ചെടികളും കൂടി കൊണ്ടുപോകാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ കുറച്ച് ചെടികൾ തന്നെ ഞാൻ വെച്ചിട്ടുള്ളൂ. ഇൻഷാ അള്ളാ ഇനി വീടൊക്കെ വെച്ചിട്ട് ചെടികളൊക്കെ വാങ്ങി വെക്കണം എന്നുള്ള ആഗ്രഹങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അങ്ങനെ ഒരുപാട് ചെടികൾ കേട്ടോ. അതുപോലെ പ്ലാസ്റ്റിക്, നമ്മളെ ഷോക്കേസിൽ വയ്ക്കുന്ന ഐറ്റംസുകൾ, അങ്ങനെ ഒരുപാട് സംഭവങ്ങളുണ്ട്. ഞാൻ അത്ര ഡീറ്റെയിൽ ആയിട്ട് എനിക്ക് എടുക്കാൻ പറ്റിയിട്ടില്ല, കാരണം ഒരുപാടുണ്ട്. അപ്പോൾ എല്ലാം കൂടി പതുക്കെ ഈ വീഡിയോ എടുക്കാൻ പറ്റണില്ല. ഒന്ന് ജസ്റ്റ് ഓടിച്ച് അങ്ങനെ എടുത്തുന്നേ ഉള്ളൂ. അത്യാവശ്യം തിരക്കുണ്ടായിരുന്നു കേട്ടോ. ഇത് ആൾക്കാർ കാണാൻ വേണ്ടിയിട്ട് വാങ്ങണതിനേക്കാളും കൂടുതൽ ഇത് കാണാൻ വേണ്ടിയിട്ടാണ് ആൾക്കാർ വരുന്നത്. അപ്പോൾ ഇത് കാണാനും അങ്ങനെ ടിക്കറ്റോ കാര്യങ്ങളോ ഒന്നുമില്ല കേട്ടോ. നമുക്ക് അങ്ങനെ നമുക്കതിൻ്റെ പോയി അടുത്ത് എന്താ അകത്ത് പോയി വീഡിയോ എടുക്കാം, ഫോട്ടോ എടുക്കാം, അതിനൊന്നും പ്രശ്നമൊന്നുമില്ല. അങ്ങനെ ഒരുപാട് പേര് വാങ്ങിയിട്ട് കൊണ്ടുപോകണുണ്ട്.
നല്ല എന്താ പറയുക, ഇത് കണ്ടാരും വാങ്ങാതിരിക്കില്ല, അത്രയും നല്ല അടിപൊളി സാധനങ്ങളാണ് കേട്ടോ ഇവിടെ ഉള്ളത്. ഞാനപ്പോൾ ഇതിൻ്റെ അകത്തൊക്കെ കയറി ഫോട്ടോ വീഡിയോ ഒക്കെ എടുത്ത് നല്ല ക്യൂട്ടായിട്ടുള്ള കണ്ട ചെറിയ ചെറിയ കപ്പുകളൊക്കെ ഇരിക്കുന്നത്. പിന്നെ കുറേ ബോട്ടിലുകൾ, മണ്ണിൻ്റെ അതുപോലെ ഈ ഭരണിയുടെ ഒക്കെ ആയിട്ടുള്ള കുറേ ബോട്ടിലുകളുണ്ട്. അതൊക്കെ കാണാൻ തന്നെ എന്ത് രസമാണെന്നറിയോ. അങ്ങനെ കുറേയൊക്കെ വീഡിയോ എടുത്തു, കുറേയൊക്കെ ഇങ്ങനെ ഞാൻ കുറേ നോക്കി നടന്ന്. മക്കളൊക്കെ എവിടെയെന്ന് തന്നെ അറിയില്ല, ഞാനിതിൻ്റെ പിന്നാലെ തന്നെയായിരുന്നു. അവർ വേറെയും അപ്പുറത്തെ ഷോപ്പിലും മൊബൈൽ കാര്യങ്ങൾ അവർ അങ്ങനെ നോക്കിയിട്ട് നടക്കണം. അവർ എവിടെയെങ്കിലും മൊബൈലിൻ്റെ ഷോപ്പുണ്ടെങ്കിൽ അപ്പം അതിൽ കയറി മക്കളും വാപ്പയും കൂടി കയറി അവരതിൽ നോക്കിയിട്ടേ നിൽക്കുള്ളൂ. ഇവർക്കങ്ങനെ ചെടികളോട് അങ്ങനെ വലിയ താല്പര്യമില്ല. ഇനി എൻ്റെ ചെറിയ സായിക്കാണ് അവനക്ക് കുറച്ചും കൂടി ഒരിതുള്ളൂ. അവന് കുറച്ച് നേരം എൻ്റെ അടുത്തുണ്ടായിരുന്നു. പിന്നെ അവരുടെ കൂടെ അങ്ങനെ ഫോൺ നോക്കാൻ വേണ്ടി ഷോപ്പിൽ കയറിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ അതാ ഒരു ഫ്രെയിമൊക്കെ ഇരിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ അതാ ഇതൊക്കെ ഹാങ് ചെയ്ത മറ്റേ എന്താ പറയുക മണി പ്ലാന്റുകളാട്ടോ, പലതരം വെറൈറ്റികളാണ് മണി പ്ലാന്റ്. ഇതൊക്കെ ഞാനിപ്പോൾ ആദ്യമായിട്ടാണ് കണ്ടത് ഇങ്ങനത്തെ വെറൈറ്റി മണി പ്ലാന്റുകളൊക്കെ ഉണ്ട്. എൻ്റെ കയ്യിൽ 2-3 തരം ഉണ്ട്. ഇതൊക്കെ ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ, ഹാങ് ചെയ്തിട്ട് ഇങ്ങനെ തൂക്കി കാണാൻ. ഇത് ഹാങ്ങിങ്ങോട് കൂടിയിട്ട് ആൾക്കാർ വാങ്ങിക്കൊണ്ടുപോകുന്നുണ്ട്. പിന്നെ അവർ കട്ട് ചെയ്ത് വെച്ച് കവറിലാക്കിയിട്ട് വെച്ചിട്ട് അങ്ങനെ കൊണ്ടുപോകുന്നുണ്ട്.
എല്ലാം കൂടി എടുക്കണ്ട, ഞാൻ വെറുതെ വീഡിയോ എടുക്കാൻ വേണ്ടി.
നിങ്ങൾ കാണാൻ வச்சிருக்குது.
ഞാനിതങ്ങനെ ഈ ഫ്ലവറൊക്കെ എടുത്ത് നോക്കുമ്പോൾ അത് സെയിൽ ചെയ്യുന്ന ഒരു ഏട്ടൻ വന്നിട്ട് എനിക്കിതിൻ്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞു തരികയാണ് കേട്ടോ.
போட்டாயிட்டு சார், நான் പറഞ്ഞുതരാം.
ഇന്നതാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞിട്ട് ഓരോന്ന് പറഞ്ഞു തരികയായിരുന്നു.
ആ, ഉറപ്പായിട്ട് വേണം.
അപ്പം ഞാൻ ഇത് പ്ലാസ്റ്റിക്കാണ് കേട്ടോ സംഭവം, ഷോക്കേസിലൊക്കെ വെക്കാൻ പറ്റിയ അതാണ്. അപ്പോൾ അത് അതിനെക്കുറിച്ച് ഇങ്ങനെ പറഞ്ഞു തരികയായിരുന്നു ഞാൻ എനിക്ക് കേട്ടോ. പിന്നെ അതാ എന്തൊക്കെ നായ്ക്കുട്ടി അങ്ങനെ എന്തൊക്കെ ഇരിക്കുന്നുണ്ട്. ഞാൻ പിന്നെ വേറെ ഇത് ഒരു ഭാഗത്ത് മാത്രമല്ല, ഈ ലുലുവിൻ്റെ ഓരോ ഓരോ ഭാഗങ്ങളായിട്ടാണ് സെറ്റ് ചെയ്ത് വെച്ചിട്ടുള്ളത് കേട്ടോ. പിന്നെ അതാ ഇതൊക്കെ കണ്ടോ, ഇതൊക്കെ മറ്റേ ഡ്രിങ്ക്സിൻ്റെ കുപ്പികളാണ്. അതൊക്കെ കട്ട് ചെയ്തിട്ടാണ് ഇതൊക്കെ വെച്ചിട്ടുള്ളത്. പിന്നെ അതാ ഇവിടെ കുറേ ഇൻഡോർ പ്ലാന്റ്സ് ഉണ്ട്. പിന്നെ കണ്ടോ ഈ മരങ്ങൾ പോലെ, ഇതൊക്കെ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടിട്ട് കണ്ടിട്ട്. റൗണ്ട് ബൗളിൻ്റെ രൂപത്തിൽ നല്ല ഭംഗിയുണ്ട്. ഇതൊക്കെ കോസ്റ്റ്ലി ആയിട്ടുള്ള സാധനമാണ് കേട്ടോ. നല്ല ഇതുണ്ട് കാണാനും, നല്ല ഭംഗിയുണ്ട്, അതുപോലെ റേറ്റും ഉണ്ട് കേട്ടോ. അപ്പോൾ ഓരോരുത്തർ വാങ്ങാൻ വേണ്ടി ഇതിങ്ങനെ നോക്കി നിൽക്കണുണ്ട്. പിന്നെ അതാ ഒരുപാട് പോട്ടിൽ ഇതൊക്കെ ഇൻഡോർ പ്ലാന്റ് ആണ് കേട്ടോ. നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. ഞാൻ ഇതിൻ്റെ വിലയൊക്കെ നോക്കിയപ്പോൾ ഞെട്ടിപ്പോയി, ഭയങ്കര വിലയാണ് ഇതൊക്കെ. കാണാൻ നല്ല ഭംഗി, നമുക്കിങ്ങനെ നോക്കിക്കണ്ട് നടക്കാം. നമ്മളിപ്പോൾ അത്യാവശ്യം ഒന്നും വാങ്ങാൻ പോകുന്നില്ല, വെറുതെ നോക്കിക്കണ്ട് നടക്കട്ടോ.
പിന്നെ ദാ ഇതൊക്കെ വെറും ഇലകളുടെ ഇതാണ് കേട്ടോ. ഇതിൻ്റെ പേരൊന്നും എനിക്കറിയില്ല. പിന്നെ അതാ പ്ലാന്റുകൾ, വേറെ കുറേ കളറിൻ്റെ ഇലകളായിട്ടുള്ള പ്ലാന്റുകളുണ്ട്. ഇതിൻ്റെ പേരൊന്നും എനിക്കറിയില്ല. ഞാൻ ഒക്കെ ജസ്റ്റ് വീഡിയോ എടുത്തെന്നുള്ളൂ, ഒന്നും അറിയില്ല കേട്ടോ. പിന്നെന്താ കുറേ പോട്ടുകൾ. ഇത് നല്ല അടിപൊളി പോട്ടുകളാണ് കേട്ടോ. അതൊക്കെ പ്ലാസ്റ്റിക്കാണ് കേട്ടോ. ഈ കാണുന്ന പൂവും ഇതൊക്കെ പ്ലാസ്റ്റിക്കാണ്. ഈ ഒരു സെക്ഷൻ മൊത്തം പ്ലാസ്റ്റിക്കാണ് കേട്ടോ. പിന്നെ ദാ പോട്ടിൽ ഇതൊക്കെ ഇൻഡോർ പ്ലാന്റാണ് കംപ്ലീറ്റ്. ഒക്കെ പൊട്ടണ തരത്തിലുള്ള, നിലത്ത് വീണാൽ പൊട്ടണ തരത്തിലുള്ള ചട്ടികളാണ് കേട്ടോ അതൊക്കെ. പിന്നെ ഇവിടെ എന്താ കുറച്ച് ഓഫറും കാര്യങ്ങളൊക്കെ ഉണ്ട്. 20% ഓഫറിലാണ് ഇവർ ഇവിടെ സെയിൽ ചെയ്യണത് കേട്ടോ. അങ്ങനെ കുറച്ച് സംഭവങ്ങൾ എന്തായാലും ആരും വാങ്ങിയിട്ട് ഞാൻ വാങ്ങുന്നില്ലെങ്കിലും എന്തോ ഒരു ഭംഗിയാണ് കാണാനെന്നറിയോ. ഇതൊക്കെ പ്ലാസ്റ്റിക്കിൻ്റെയാണ് കേട്ടോ. ഇതാ ഇവിടെയുള്ളതൊക്കെ പ്ലാസ്റ്റിക്കാണ്. ഞാനും സായിയും, സായി എൻ്റെ കൂടെ തന്നെ ഉണ്ട്. അവനിങ്ങനെ പിന്നെ ഇതിപ്പോൾ luluവിൽ ഞങ്ങൾ ആദ്യമായിട്ടാണ് കേട്ടോ ഇങ്ങനൊരു ഫ്ലവർ ഷോ വന്നിട്ടുള്ളത്, ആദ്യമായിട്ടാണ് കാണുന്നത്. ഇവിടെ ഇതുപോലെ പലതും ഓരോ സീസണിൽ പലതും ഉണ്ടാവാറുണ്ട്. പക്ഷേ ഫ്ലവേഴ്സിൻ്റെ ഇത് ആദ്യമായിട്ടാണ് കേട്ടോ ഞങ്ങൾ കാണുന്നത്. ഞങ്ങളിവിടെ എന്തുണ്ടെങ്കിലും വന്ന് കാണാറുണ്ട്. ഞാൻ റീൽസിൽ കണ്ടു കഴിഞ്ഞാൽ അപ്പോൾ വന്ന് കാണും. പിന്നെ ഇതാ ഇതൊക്കെ കണ്ടോ, ഇത് മുള്ളിൻ്റെ എന്തൊക്കെ സംഭവങ്ങളാണ്. ഇതിൻ്റെ ഒന്നും പേരറിയില്ല മക്കളെ, പക്ഷേ കാണാൻ നല്ല ഭംഗിയുണ്ട്. ഇത് ചെറിയ ചെറിയ കുഞ്ഞു കുഞ്ഞു പോട്ടുകളാണ് കേട്ടോ. എന്താണ്ട് അതിൻ്റെയൊക്കെ ഒരു വില നോക്ക്, ഭയങ്കര വില. ഇതാ ഈ സ്ക്വയറായിട്ടുള്ള ചട്ടിയൊക്കെ എന്ത് ഭംഗിയാണ് കാണാൻ, അടിപൊളിയാണ്. പിന്നെ ദാ ഇവിടെ കുറേ റോസ് കൊമ്പുകളോ പിന്നെ എന്താ പറയുക, ഇതിൻ്റെ പേരെന്താണെന്ന് എനിക്കറിയില്ല. പക്ഷേ ഈ ചെടി ഞാൻ എവിടെ എല്ലായിടത്തും കണ്ടിട്ടുണ്ട്, പക്ഷേ ഇതിൻ്റെ പേര് മാത്രം അറിയില്ല. പലതരം വെറൈറ്റികളായിട്ട്. പിന്നെ അതാ വേപ്പിൻ്റെ തൈ, ഓമട തൈ, കറ്റാർ വാഴ, പിന്നെ അതെന്താ ഇത് ജമന്തിയുടെ വേറൊരു തരമാണ് കേട്ടോ, തമിഴ്നാട്ടിലൊക്കെ ഉണ്ടാവില്ലേ. പിന്നെ കുറേ റോസ് ചെടികൾ, എല്ലാ തരം കളറ് റോസുകൾ ഇവിടെ ഉണ്ട് കേട്ടോ. നല്ല ഭംഗിയുണ്ട്. ചെണ്ടുമല്ലി കണ്ടോ, നിറയെ പൂവിട്ട് നിൽക്കുന്നുണ്ട്. അത് ഈ ലൈറ്റും അതിൻ്റെ അകത്തത്തെ ലൈറ്റും കൂടി ആകുമ്പോൾ പൂക്കൾ തന്നെ കാണാൻ എന്തൊരു ഭംഗിയെന്നറിയോ, കണ്ണ് തള്ളിപ്പോവും സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. ആ പൂവൊക്കെ കാണാൻ എന്ത് രസം. എനിക്ക് ഭയങ്കര ഇഷ്ടമായി ഈ ചെടിയിലിങ്ങനെ പൂവ് ഇങ്ങനെ നിറഞ്ഞ് നിൽക്കണ കാണാൻ. ഞാൻ ഊട്ടിയിലൊക്കെ പോണ ടൈമിലാണ് ഇങ്ങനെ കണ്ടിട്ടുള്ളൂ. നമ്മുടെ നാട്ടിലങ്ങനെ അപ്പോൾ കാണാറുണ്ട് ഈ ചെടികൾ നമ്മൾ വാങ്ങാൻ പോകില്ലേ ഫാമിലൊക്കെ, അങ്ങനെ കാണാറുണ്ട്. പിന്നെ അതാ ഒരു മാവിലതാ മാങ്ങ വീണ് കിടപ്പുണ്ട് കേട്ടോ.
ഇതൊക്കെ എന്താ കാലാപ്പടി അങ്ങനെ എന്തോ ആണ് മാവിൻ്റെ പേര്. ചെറിയ പൂവിട്ടിട്ടുണ്ട്. പൂവ് ചെറിയ തൈകളാണ് അതൊക്കെ. അതിലൊക്കെ ഇപ്പോഴേ മാങ്ങ ഉണ്ടായിട്ട് നിൽക്കുന്നുണ്ട്. നല്ല രസമുണ്ട് കാണാൻ. എന്താ നമുക്ക് നോക്കിക്കണ്ട് നിൽക്കാം, വാങ്ങണം നിൽക്കണം. പക്ഷേ നമുക്ക് ഈ വീടിങ്ങനെ മാറിപ്പോകുമ്പോൾ ഇതൊക്കെ എടുത്ത് നടന്നുകൊണ്ട് നടക്കണ്ടേ എന്നുള്ള ഒറ്റ കാരണം കൊണ്ട് മാത്രമാണ് ഞാൻ വാങ്ങാതിരുന്നത്. എന്തായാലും ഒക്കെ നല്ല ഭംഗിയുണ്ട് കാണാൻ. ചെറിയ ചെറിയ മുട്ടുകളുള്ള മാങ്ങ ഉണ്ടായിക്കണ്. പിന്നെ അത് സൂര്യകാന്തിയാണ് കേട്ടോ. ഞാനത് തൊട്ട് നോക്കാട്ടത് പ്ലാസ്റ്റിക്കാണോ അത് ഒറിജിനലാണോ എന്ന് നോക്കാൻ വേണ്ടിയിട്ട്. അപ്പം നോക്കുമ്പോൾ അത് പ്ലാസ്റ്റിക് അല്ല, ഒറിജിനൽ തന്നെയാണ് കേട്ടോ അത്. പിന്നെ എനിക്ക് സഹൽ നടന്ന് വീഡിയോ എടുക്കുന്നുണ്ട്, ഞങ്ങളെ ഫോട്ടോസും ഒപ്പം എടുക്കുന്നുണ്ട്. അവന് പിന്നെ ചെടികളൊന്നും നോക്കിയിട്ടില്ല, അവൻ നടന്ന് വീഡിയോ ഫോട്ടോ ഒക്കെ എടുക്കുക. ഇത് കണ്ടോ, ഇത് തെർമോക്കോൾ കൊണ്ടാട്ടോ അവരുണ്ടാക്കി വെച്ചിട്ടുള്ളത്. നല്ല അടിപൊളി സെറ്റിങ്സാണ് കേട്ടോ എല്ലാം സെറ്റ് ചെയ്ത് വെച്ചിട്ടുള്ളത്. നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാൻ. പിന്നെ കുറേ ഉണ്ട്, ഇതൊരു ഭാഗത്ത് മാത്രമൊന്നുമല്ല, അപ്പുറത്തും ഇപ്പുറത്തും ഓരോ സെക്ഷനിലായിട്ട് ഇങ്ങനെ വെച്ചിരിക്കുകയാണത്. പിന്നെ ഇതെന്താന്ന് എനിക്ക് മനസ്സിലായില്ല. അതിലൊന്നും എന്തോ ഒരു വലിയ മരമാവണ സംഭവങ്ങളാണ് ഈ ഒരു ഭാഗത്ത്. ഇവിടെ പൂക്കളത്ര ഇല്ല, തെങ്ങും തൈകളും എല്ലാം ഉണ്ട്. പഴവർഗ്ഗങ്ങളുടെ എല്ലാ ഐറ്റംസുകളും ഇവിടെ ഉണ്ട്. പിന്നെ അത് അഡീനിയം ചെറിയ തൈകളും വെച്ച് പിടിപ്പിച്ചതുണ്ട്, ചട്ടിയിലുള്ളതുണ്ട്. പക്ഷെ നല്ല ഭംഗിയുണ്ട്. പക്ഷെ നല്ല വിലയുണ്ട്. എൻ്റെ കയ്യിൽ അഡീനിയം ചെറിയൊരു തൈ ഇരിക്കുന്നുണ്ട് കേട്ടോ. പലതരം കളറിൽ ചേഞ്ച് ആയിട്ടുള്ള അഡീനിയം അവിടെ ഇരിക്കുന്നുണ്ട് കേട്ടോ. പിന്നെന്താ, അങ്ങനെ ഒരുപാട് പേര് കാണാനായിട്ട് വന്നിട്ടുണ്ട്. നല്ല തിരക്കുണ്ടായിരുന്നു കേട്ടോ. ഈ ഒരു ഇതിപ്പോൾ ഞങ്ങൾ പോയ ദിവസം ലാസ്റ്റ് ഡേറ്റ് ആയിരുന്നു. 20-ാം തീയതി 24-ാം തീയതി വരെ ഉണ്ടായിരുന്നു. 4 ദിവസത്തെ സംഭവമായിരുന്നു ഇത് കേട്ടോ. അങ്ങനെ ഇത് ഏകദേശം ക്ലോസ് ആക്കാനായിട്ടുണ്ട്. പിന്നെ അതാ ഇവിടെ വേറൊരു പെറ്റിൻ്റെ സംഭവം. അവിടെ പോയി നോക്കിയപ്പോൾ അവിടെ അതിലേറെ തിരക്കാണ്. പക്ഷികൾ, അതുപോലെ എന്താ പറയുക, പാമ്പും എല്ലാം ഉണ്ട്. ഇതും കാണാൻ നമുക്ക് ടിക്കറ്റും കാര്യമൊന്നും വേണ്ട. പക്ഷേ അതിനെ തൊടുകയൊക്കെ ചെയ്യണമെങ്കിൽ ടിക്കറ്റ് 100 രൂപ ടിക്കറ്റ് കൊടുക്കണം. അത് അധികം ഐറ്റംസ് ഒന്നും വേണ്ട. ഇപ്പം ഞാൻ നോക്കിയപ്പോൾ ഒരു പെൺകുട്ടി ഒരു പാമ്പിനെ തോളിലിട്ടോണ്ട് നിൽക്കണം. ആ കുട്ടി പേടിച്ച് നിൽക്കുകയാണ്. എന്നാൽ അവൾക്ക് തോളിലിട്ട് നിൽക്കും വേണം. തോളിലിട്ടിട്ടാണ് ആ പാമ്പിനെ ഇട്ട് നിൽക്കണത് കേട്ടോ. കരയണ പേടിച്ച് നിൽക്കുന്നുണ്ട്. എനിക്ക് ശരിക്കും ഫ്രണ്ടിൽ നിന്ന് എടുക്കാൻ പറ്റില്ല, കാരണം അത്രയും തിരക്കാണത് കാണാൻ വേണ്ടിയിട്ട്. വലിയ വലിയ പാമ്പാണ് കേട്ടോ, കുറച്ച് വലിയ സൈസാണ്. ഞാൻ അന്ന് എടുത്ത് നോക്കിയത് ഞാൻ ചെറിയ സൈസായിരുന്നു. പക്ഷെ നല്ല ധൈര്യം വേണം കേട്ടോ അതിനൊക്കെ. പിന്നെ ദാ അവിടെ ലവ് ബേർഡ്സ് ഉണ്ട്. ലവ് ബേർഡ്സുകൾ കണ്ടൊക്കെ കൂട്ടം കൂടി ഇങ്ങനെ നിൽക്കണ്ട. ഇതെന്താ, ഇത് മൈനല്ല, വേറെ എന്തോ ഒരു ഇതാണ്. കാണാൻ നല്ല ഭംഗിയുണ്ട് അതിൻ്റെ കൊക്ക് കാണാൻ.
അങ്ങനെ കൂട് കാണാൻ നല്ല ക്യൂട്ടായിട്ടുണ്ട് കേട്ടോ. നല്ല അടിപൊളി കൂടുകൾ. ഇതൊക്കെ എൻ്റെ മക്കൾക്ക് ഭയങ്കര ഇഷ്ടമുള്ള സാധനം കേട്ടോ, ഈ ലവ് ബേർഡ്സ് അതൊക്കെ. പിന്നെ വേറെന്താ, അങ്ങനെ കുറച്ച് അധികം പെറ്റൊന്നുമില്ല. ഇയാൾ കണ്ടോ പാമ്പിനെ പൊന്തിച്ച് പിടിച്ച് ബാഹുബലിൻ്റെ ഇത് കാണിക്കണ പോലെ പാമ്പിനെ പൊക്കി പിടിച്ചിട്ടാണ് നിൽക്കണത്. ഇവിടെ ദാ ഒരുത്തൻ ഓന്തിനെ കയ്യിൽ വെച്ചിരിക്കുന്ന വലിയ തരം ഓന്ത്, അതിനും കയ്യിൽ വെച്ചുകൊണ്ട് നിൽക്കുന്നുണ്ട്. പിന്നെ അതാ എൻ്റെ മോന് ഇവിടെ നിന്നിട്ട് ഫോട്ടോ എടുക്കൽ തിരക്കാണ്. പിന്നെ അതാ ഈ ഒരു വണ്ടി ഉണ്ടല്ലോ, ഇത് പണ്ടത്തെ ഈ സിനിമയിലൊക്കെ കാണുന്ന പോലത്തെ വണ്ടിയാണ് കേട്ടോ. അത് നല്ല പോളിഷൊക്കെ ചെയ്ത് അടിപൊളിയാക്കി വെച്ചിട്ടുണ്ട്. നല്ല രസമുണ്ട്, ഭംഗിയുണ്ട് കാണാൻ. സിനിമയിലൊക്കെ ഞാൻ അങ്ങനത്തെ കണ്ടിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ അത് ഇതാ കുറേ കുട്ടികളൊക്കെ വന്ന് തൊടും പിടിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. നല്ല രസമുണ്ട് കാണാൻ. അങ്ങനെ ഈ വണ്ടിയുടെ പേരെന്താണെന്ന് ആർക്കെങ്കിലും അറിയുമോ? പിന്നെ ഇവിടെ വേറൊരു സെക്ഷനിൽ ഇതാ ഫുള്ള് എന്താ പറയുക അതിനെ, എന്താ പേരൊന്നും അറിയില്ല കേട്ടോ. കാണാൻ നല്ല രസമുണ്ട്, ഫുള്ള് വെള്ളമാണ്. ഞാൻ എന്നിട്ട് വിചാരിച്ചു ഇതിൽ ഇത്രമാത്രം വെള്ളം വരാൻ ഇതിൽ പിന്നെയും വെള്ളം എങ്ങനെ വരുന്നത്? അപ്പോൾ ഈ ഉള്ള വെള്ളം തന്നെ ഇതിങ്ങനെ ഒഴുകിക്കൊണ്ട് തന്നെ ഇരിക്കുക. ലൈറ്റും കത്തുന്നുണ്ട് അതിൻ്റെ കൂടെ. ഫുൾ ഐറ്റംസ് അതാണ്, ഫുള്ള് വെള്ളത്തിൻ്റെ. എന്ത് രസമാണെന്നറിയോ കാണാൻ. നമ്മൾ നോക്കിക്കൊണ്ടേ ഇരുന്ന് പോകും, അത്രയും ആ ലൈറ്റും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇത് കാണാൻ തന്നെ നല്ല ഭംഗിയാണ്. ഫുള്ള് വെള്ളത്തിൻ്റെയാണ് കേട്ടോ. ഇതിൻ്റെയൊക്കെ വില എന്താന്ന് ഞാൻ ചോദിച്ചില്ല, പക്ഷെ നല്ല റേറ്റ് ഉണ്ടാവും കാര്യം. എന്താ സിംഹത്തിൻ്റെ വായുടെ ഉള്ളിൽ കൂടെ വെള്ളം പോണത്. ഞാൻ കുറേ നോക്കി ഏത് ഭാഗത്ത് കൂടെയാണ് വെള്ളം വരുന്നതെന്നുള്ളത്, പക്ഷെ കാണാനില്ല. ഇത് നോക്ക്, ഫുള്ള് എന്താ പറയുക, മേലെ നോക്കിക്കഴിഞ്ഞാൽ എണ്ണയാണെന്ന് തോന്നും, പക്ഷെ അടിയിൽ നിന്ന് ഇങ്ങോട്ട് ഫുള്ള് വെള്ളമാണ്. ഇത് നല്ല രസമുണ്ട് കേട്ടോ, ഇത് നല്ല ഇഷ്ടമായി. അതിൻ്റെ ഉള്ള ലൈറ്റും, ആ ലൈറ്റും കത്തുന്നുണ്ട്, അതിൻ്റെ കൂടെ വെള്ളം ഒഴുക്കി പോണത് അടിപൊളി സംഭവമാണ് കേട്ടോ അത്. പിന്നെ ഉള്ളത് എന്താ, വണ്ടിയുടെ സൗണ്ട് കേൾക്കുന്നുണ്ടാവും കേട്ടോ. റോട്ടിൽ കൂടെ വണ്ടി പോവാണ്. ഞാൻ അവിടെ റൂമിൽ ഇരുന്നിട്ടാണ് വോയിസ് ഓവർ കൊടുക്കുന്നത്. ഇതും വെള്ളമാണ്, ഇതും വെള്ളമാണ്. ഇത് ഇതാ മോളിൽ നോക്കിയ ഒരു അനക്കമില്ല, പക്ഷെ കീപ്പട്ട് വെള്ളം വീഴുന്നുണ്ട്. ഇതിനങ്ങനെ ലൈറ്റൊന്നുമില്ല, പക്ഷെ ഇത് പ്ലാസ്റ്റിക്കും അല്ല കല്ലുമല്ല, വേറെ എന്തോ ഒരു സംഭവമാണ്. പക്ഷെ കണ്ടു കഴിഞ്ഞാൽ ഈ കല്ലിൽ കൊത്തി ഉണ്ടാക്കിയ പോലെ തോന്നും അല്ലേ. മൊത്തം ഇതന്നെയാണ് എല്ലാം. ഇതൊക്കെ എന്താ പറയുക, ഇതാ ഇതും അതന്നെ സംഭവം. ഇങ്ങനെ വെള്ളം നിറഞ്ഞു പോണുണ്ട്. ഇതൊക്കെ ഇങ്ങനെ ഭംഗിക്ക് വെക്കാൻ എന്തോ ഒരു ഭംഗിയായിരിക്കും അല്ലേ. അങ്ങനെ എല്ലാതും ആ ഒരു ഏകദേശം ആ ഒരു മോഡൽ തന്നെയാണ്. വെള്ളം ഇങ്ങനെ മുകളിൽ നിന്ന് ഇങ്ങനെ അടിയിലേക്ക് ഇങ്ങനെ വീണുകൊണ്ടിരിക്കുന്ന സംഭവങ്ങൾ കേട്ടോ ഇതൊക്കെ.
ഇതിൻ്റെ അവിടെ നല്ല തിരക്ക് തന്നെയായിരുന്നു. ഞാൻ അതിൻ്റെ ഇടയിൽ കൂടെ കുത്തിത്തിരക്കി പോയി ഞാൻ വീഡിയോ എടുത്തതാണ്. അത് കഴിഞ്ഞ് അങ്ങനെ പുറത്തേക്ക് വന്ന് പുറത്തും ഈ സൈഡിലൊക്കെ ഇതന്നെയാണ്. എൻ്റെ സായി നോക്കിയിട്ട് അത് ഏതിനെ വെള്ളം പോകണമെന്നുള്ളത് നോക്കട്ടോ. ആ ഒരു ഹോളിൽ കൂടെ വെള്ളം ഇങ്ങനെ പോകണുണ്ട് കേട്ടോ. അങ്ങനെ ഞങ്ങളത് കഴിഞ്ഞ് ഹൈപ്പറിൽ കയറി. ഇവിടെ വന്ന് എന്തായാലും ഹൈപ്പറിൽ കയറൽ ഞങ്ങൾക്ക് നിർബന്ധമാണ്. കയറുമ്പോൾ വിചാരിക്കും ഒന്നും എടുക്കണില്ല എന്ന്. പക്ഷേ ഫസ്റ്റ് തന്നെ എൻ്റെ മക്കൾ കയറിയിട്ട് എടുക്കണതാ ചോക്ലേറ്റ്. അവർക്കുള്ള ചോക്ലേറ്റ് എടുത്തതിന് ശേഷമാണ് വേറെ എന്തും പർച്ചേസ് ചെയ്യാറുള്ളൂ. ആദ്യം അവർക്കത് കിട്ടണം. പിന്നെ അത് കഴിഞ്ഞ് കുറച്ച് ഡ്രിങ്ക്സും കാര്യങ്ങളൊക്കെ വാങ്ങി. കുറച്ച് സാധനമേ വാങ്ങിയുള്ളൂ, ഒന്നും വാങ്ങില്ല എന്ന് വിചാരിക്കും. പക്ഷെ അതിൻ്റെ ഉള്ളിൽ ചെന്ന് കഴിഞ്ഞാൽ എന്തെങ്കിലുമൊക്കെ വാങ്ങിയിട്ടേ പോരുള്ളൂ. അങ്ങനെ എന്താ ഞങ്ങൾ സാധനം വാങ്ങി ബില്ലൊക്കെ ആക്കി പോവാൻ വേണ്ടി ഇറങ്ങാം കേട്ടോ. കുറച്ചെന്ന് പറഞ്ഞിട്ട് കുറച്ചധികം സാധനങ്ങൾ വാങ്ങിയിട്ടുണ്ട്. അങ്ങനെ ഞങ്ങൾ ബൈക്കിലാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഞങ്ങൾ പോകാൻ വേണ്ടി നിൽക്കുകയാണ്. അപ്പോൾ ഇതാ ഇന്നത്തെ വീഡിയോ അത്രയ്ക്കേ ഉള്ളൂ. അപ്പോൾ നെക്സ്റ്റ് വീഡിയോ കാണുന്നത് വരെ ബായ്. അസ്സലാമു അലൈക്കും.